എല്ലാവർക്കും നമസ്കാരം. ലോക മലയാളി സംഘടനയായ SOCയുടെ കീഴിൽ നമ്മുടെ Cherunniyoor പഞ്ചായത്തിൻ്റെ 14 വാർഡിലെ അംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നൂറിൻ നിറവെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പദ്ധതി നമ്മൾ നവംബർ മാസത്തിൽ ഓപ്പൺ ചെയ്തു. അതിൻ്റെ ഭാഗമായി നമ്മുടെ വാർഡ് 9-ലെ ലാലുവിൻ്റെയും കുടുംബത്തിനും വൈദ്യുതി കണക്ഷൻ ഇല്ലായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഇടപെട്ടു. വൈദ്യുതി കണക്ഷൻ ഇന്നലെ അവർക്ക് കിട്ടി. പിന്നെ അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനമായിട്ട് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള പഠന സൗകര്യത്തിനായിട്ടുള്ള പിന്നെ ഫാനും ഈ മറ്റ് അനുബന്ധ സാധനങ്ങളുമൊക്കെ SOCയുടെ വകയായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഗ്ലോബൽ മലയാളി സംഘടനയായ SOCക്ക് ആദ്യം തന്നെ ആശംസകൾ പറയുകയാണ്. പിന്നെ Cherunniyoor യൂണിറ്റിലുള്ള SOC നൂറിൽ നിറവ് പദ്ധതിയിൽ നിന്നാണ് നമുക്കിപ്പോൾ ഈ ലാലുവിൻ്റെ വീട്ടിലേക്ക്, മിസ്റ്റർ ലാലുവിൻ്റെ വീട്ടിലേക്ക് ഇത്രയും നമ്മുടെ സ്നേഹത്തിൻ്റെ സമ്മാനമായിട്ട് ഇപ്പോൾ ഈ സാധനങ്ങൾ ഇവിടെ എത്തിച്ചു കൊടുക്കാൻ പറ്റിയത്. അതിൽ എനിക്കും വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ടീം എല്ലാവരും വന്നിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ നന്ദി പറഞ്ഞു.
പ്രിയരെ, ലോക മലയാളി സംഘടനയായ ഗ്ലോബൽ മലയാളി സംഘടനയുടെ ഭാഗമായി Cherunniyoor ആരംഭിച്ച SOC എന്ന ഒരു സംഘടനയുടെ ഭാഗമായി ഞങ്ങൾക്ക് വളരെയധികം കാര്യങ്ങൾ നിർധനരായ ജനങ്ങൾക്ക് നേടിക്കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ലാലുവിനും കുടുംബത്തിനും ഇവിടെ ഒരു ശുചിമുറി സംഘടിപ്പിച്ചു കൊടുക്കാൻ സാധിച്ചു. അത് ഞങ്ങളുടെ മാത്രം കാശ് കൊണ്ട് മാത്രം ചെയ്തതല്ല. പിന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതിൻ്റെ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻ കൊണ്ടാണ് നമുക്കിത് 10-30,000 രൂപ മുടക്കി നമുക്ക് ഈ ഒരു ശുചിമുറി സംഘടിപ്പിച്ച് കൊടുക്കാൻ സാധിച്ചത്. ഇത് ഈ മൂന്ന് ഐറ്റങ്ങളും നമ്മൾ Cherunniyoor സംഘടനയുടെ ഭാഗമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. മറ്റതെല്ലാം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മലയാളി ഈ SOC സംഘടനയുടെ ഭാഗമായിട്ടാണ് നമുക്കിത് മറ്റ് പിന്നെ വീട്ടിനകത്തുള്ള കറണ്ടും പിന്നെ ഈ ശുചിമുറിയും ഒക്കെ നമുക്ക് സംഘടിപ്പിച്ച് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് ഇവിടം കൊണ്ട് മാത്രമല്ല, നമ്മൾ ഇതിനു മുമ്പ് പല പല ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇനിയും നമ്മൾ ഇതേപോലെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്താൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മൾ നടത്തും എന്നുള്ള ഒറ്റ ഒരു ഉറപ്പുകൊണ്ട് മലയാളി സംഘടനകൾ ഇതിൻ്റെ ഈ SOCയുടെ പേരിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മലയാളികൾക്കും ഈ മലയാളി സംഘടന പിന്നെ Cherunniyoor മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിച്ച് വരുന്ന ഈ ചാരിറ്റി സംഘടനയും അതിൽ പ്രവർത്തിക്കുന്ന നല്ലവരായ സ്നേഹനിധികളായ സംഘാടകർക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തും. പിന്നെ ഈ അവസരത്തിൽ പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്.
അതായത് ഒന്നാമത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ദിലീപ് വിദേശത്താണ്. അദ്ദേഹത്തിനും അതിലുപരി സംഘടനയുടെ സെക്രട്ടറി സജുവിനും ഈ അവസരത്തിൽ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിയുടെ പ്രവർത്തനം നല്ല രീതിയിൽ നടത്താൻ ഈ കുടുംബാംഗങ്ങളോടും എന്നോടും സഹകരിച്ച ഇതിൻ്റെ പ്രധാന ജോലിക്കാരായ കുട്ടമേശിയും അസിസ്റ്റൻറ്റിനും വളരെ ഏറെ SOCയുടെ പേരിൽ നന്ദിയും കൃതജ്ഞതയും അർപ്പിച്ചുകൊള്ളുന്നു.
വളരെ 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 നന്ദി. ഒരുപാട് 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 നന്ദി. ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കില്ല. ഒരുപാട് നന്ദി. എനിക്ക് എൻ്റെ കുട്ടികൾക്ക് വേണ്ടി സഹായം ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഇത്രേ പറയാൻ പറ്റുന്നുള്ളൂ.
SOC കുടുംബാംഗങ്ങളായ നാം
SOC കുടുംബാംഗങ്ങളായ നാം ഓരോരുത്തരും
ഓരോരുത്തരും ജാതി മത
ജാതി മത
രാഷ്ട്രീയ സാമ്പത്തിക ഭേദമന്യേ
രാഷ്ട്രീയ സാമ്പത്തിക ഭേദമന്യേ
ദുരിതമനുഭവിക്കുന്ന നമ്മുടെ
ദുരിതമനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നാളെയും
സഹോദരങ്ങൾക്ക് വേണ്ടി നാളെയും SOCയുടെ കുടക്കീഴിൽ നിന്ന്
SOCയുടെ കുടക്കീഴിൽ നിന്ന് നാം ഓരോരുത്തരും കഴിയും വിധം സമയം കണ്ടെത്തി പ്രവർത്തിക്കുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
നാം ഓരോരുത്തരും കഴിയും വിധം സമയം കണ്ടെത്തി പ്രവർത്തിക്കുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.